നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് സുകന്യയുടെ കയ്യിലേക്ക് ആദ്യരാത്രിക്ക് വേണ്ടുന്ന പാല് നന്ദിത കൊടുക്കുകയാണ്. അപ്പോഴേക്ക് സുകന്യ അത് കുടിക്കാൻ തുടങ്ങി. രാജശ്രീ പറഞ്ഞു, അയ്യോ കുടിക്കരുതെന്ന് പറയണ. അപ്പൊ എനിക്ക് കുടിക്കാൻ തന്നല്ലേ ഇത്? അതെ, പകുതി കുടിക്കണം, പകുതി ധർമ്മനും ഉള്ളതെന്ന് പറയണ. അല്ല, പകുതി കുടിക്കാന്ന് വെച്ചാ അന്നൊരു കാര്യം ചെയ്യാം, ഒരു ഗ്ലാസ് പാലും കൂടി ഇങ്ങ് താ. അതെന്തിനാ? അല്ല, രണ്ടുപേർക്കൂടെ പകുതി കുടിക്കേണ്ട കാര്യമില്ലല്ലോ, ഫുള്ള് കുടിക്കാലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും രാജശ്രീ പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ അറിയാം സുകന്യ നിനക്ക്, പിന്നെ ഞങ്ങളെ അങ്ങോട്ട് തേച്ചൊട്ടിക്കരുത് കേട്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ ആദ്യ രാത്രിക്ക് വേണ്ടിയുള്ള പാലൊക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ സുകന്യയോട് പറഞ്ഞു, മോള് മോള് മോളത്തെ മുറിയിലേക്ക് കയറി പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ സുകന്യ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ധർമ്മന് മണിയറയിൽ ഇരുന്ന് ആലോചിക്കുകയാണ്. തന്റെ ജീവിതത്തിലേക്ക് ഒന്നും അറിയാതെ കയറി വന്ന പെൺകുട്ടിയാണ് അവള് സുകന്യ. അവൾക്ക് തന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ എങ്കിൽ തന്നെ വിവാഹം കഴിക്കാനായിട്ട് അവള് തയ്യാറായി വന്നു. ഒരു കാരണവശാലും അവളെ വേദനിപ്പിക്കാൻ പാടില്ല. ഒരു വാക്കുകൊണ്ടോ നോക്കൊണ്ടോ പോലും അവളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൂടാ. അങ്ങനെയൊക്കെ വിചാരിച്ച് ധർമ്മൻ ഇരിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പത്തിന് സുകന്യ അങ്ങോട്ട് കയറി വന്നു. സുകന്യ വന്നു കഴിഞ്ഞപ്പോ ധർമ്മൻ അടിമുടി ഒന്ന് നോക്കി സുകന്യേനെ. സ്ലീവ്ലെസ് കൈയുള്ള ഒരു ബ്ലൗസ് ഒക്കെ ഇട്ട് ഒരു സാരിയൊക്കെ എടുത്ത് നല്ല സുന്ദരിയായിട്ടാണ് വരുന്നത്. കയ്യിലൊരു പാൽ ഗ്ലാസ് ഒക്കെ ഉണ്ട്. അങ്ങനെ വന്ന് ധർമ്മനെ ഒന്ന് നോക്കി. ധർമ്മന്റെ മനസ്സിൽ ആ നോട്ടം ഉടക്കി. ധർമ്മൻ ഇങ്ങനെ സുകന്യയെ തന്നെ നോക്കുവാണ്. പിന്നീട് പാല് കൊണ്ടുവന്ന് സുകന്യെ ധർമ്മന് കൊടുത്തിട്ട് പറഞ്ഞു, എന്താ ചേട്ടാ കുടിച്ചോളാൻ പറയണ. അങ്ങനെ ധർമ്മൻ ആ പാലും ഗ്ലാസ് അങ്ങോട്ട് വാങ്ങിക്കാൻ തുടങ്ങുമ്പോൾ ധർമ്മ ധർമ്മന്റെ കൈ അങ്ങോട്ട് വിറച്ചു. ഭയങ്കര വിറ, എന്തോ എന്താന്നറിയില്ല. പക്ഷെ സുകന്യ നല്ല കൂളായിട്ട് നിൽക്കുവാണ്. അപ്പോഴേക്ക് സുകന്യ ചോദിച്ചു, അല്ല ചേട്ടാ ചേട്ടന്റെ കൈ വിറയ്ക്കുന്നുണ്ടോ? അയ്യേ ഇല്ല, ഏത് കൈ? എന്റെ കൈയൊന്നും വിറയ്ക്കുന്നില്ല. അതും പറഞ്ഞ് രണ്ട് കൈയും കൊണ്ട് ഗ്ലാസും കൂടെ പെട്ടെന്ന് വാങ്ങി ധർമ്മൻ കുറച്ച് പാല് കുടിക്കുകയാണ്. അന്ന് ബാക്കി പാല് സുകന്യക്ക് നേരെ നീട്ടിട്ട് പറഞ്ഞു, ഇതാ ബാക്കി കുടിക്കാൻ പറയണ. ബാക്കി കുടിക്കാനോ? ഞാനോ? അതെന്താ ബാക്കി കുടിക്കണം? അങ്ങനെയല്ലേ, ഭർത്താവ് കുടിച്ചതിന്റെ പാല് ബാക്കി ഭാര്യ കുടിക്കണം. ചേട്ടാ എനിക്ക് പാലൊക്കെ ഇഷ്ടം തന്നെയാ, പക്ഷേ ഈ പകുതി കുടിക്കുന്ന ഏർപ്പാട് അതെനിക്കിഷ്ടമില്ല. ചേട്ടനിപ്പോ വേറൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിക്കുമായിരുന്നെങ്കിൽ ഞാനത് കുടിച്ചേനെ. പക്ഷെ മറ്റുള്ളവർ കുടിച്ചതിന്റെ ബാക്കി ആഹാരം കഴിക്കുന്നു അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമില്ല, ഞാനത് ചെയ്യത്തില്ല എന്ന് പറയുക. ഒരു നിമിഷം ആ ധർമ്മനൊന്ന് ഞെട്ടി. പെട്ടെന്ന് ധർമ്മന് എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പത്തേനും സുകന്യ പറഞ്ഞു, കുടിച്ചോ, ബാക്കി പാലും കൂടെ കുടിക്കാൻ പറയണം. അങ്ങനെ ധർമ്മനെ കൊണ്ട് ആ പാല് മൊത്തം കുടിപ്പിച്ചു. പിന്നീട് സുകന്യ ഇങ്ങനെ അടിമുടി നോക്കിയിട്ട് പറഞ്ഞു, നല്ല വണ്ണമുണ്ട് ചേട്ടനല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അത് അതെ, എക്സസൈസും ഡയറ്റിങ്ങും ഒന്നും നോക്കുന്നില്ലേ? അത് ഞാൻ കടയിൽ പോകുന്നുണ്ട്. ഓ അങ്ങനെയാണല്ലേ, എക്സസൈസും ഡയറ്റിങ്ങും ഒക്കെ നോക്കണം. അല്ല ഷുഗറോ കൊളസ്ട്രോളോ എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഏ അതൊന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ ടെസ്റ്റ് ചെയ്യണം, കാലമില്ല കാലമാണ്, പ്രായമൊക്കെ ഇത്രയൊക്കെ ആയില്ലേ, അപ്പൊ എന്തായാലും ടെസ്റ്റ് ചെയ്യാനുള്ള സമയമൊക്കെ ആയി, അതൊക്കെ ടെസ്റ്റ് ചെയ്ത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കണമെന്ന് പറഞ്ഞു. ധർമ്മൻ ഇങ്ങനെയൊന്നുമല്ല ആദ്യ രാത്രി പ്രതീക്ഷിച്ചിരുന്നേ. പക്ഷെ അതിന് ഓപ്പോസിറ്റ് സ്വഭാവമായിരുന്നു സുകന്യയുടെ.
പിന്നീട് ധർമ്മം പറഞ്ഞു, അതെ എനിക്ക് സുകന്യയോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്ത് കാര്യങ്ങള്? അത് ഈ ജീവിതത്തില് ഞാൻ സുകന്യയോട് ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു. കാരണം എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആ സമയത്താണ് സുകന്യ കടന്നു വന്നേ. അതിനെങ്ങനെ നന്ദി പറയണം നടത്തില്ല. പെട്ടെന്ന് സുകന്യ പറഞ്ഞ് നിർത്ത് നിർത്തെന്ന് പറയണം. അതെന്താ? അല്ല ചേട്ടൻ കുറേയധികം സിനിമകളൊക്കെ കാണൂലേ? അങ്ങനെ ചോദിച്ചാ കുറച്ചൊക്കെ ഉം അതിന്റെ ഡയലോഗൊക്കെ കടമെടുത്തിരിക്കുക. ഇങ്ങനെയൊക്കെ നന്ദിയും കടപ്പാടിനും കാര്യമൊക്കെ പറയണേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അത് കേട്ടതും ധർമ്മം പറഞ്ഞു, അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട ഏട്ടാന്ന് പറയണം. ധർമ്മം പറഞ്ഞു, എന്നാ ശരി, നമുക്ക് കൂടുതലും സംസാരിക്കണ്ട, ആദ്യ രാത്രിയല്ലേ, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ പറഞ്ഞു തീർക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അതെന്തിനാ ചേട്ടാ അങ്ങനെ പറയണേ? ആദ്യ രാത്രിയാന്നും പറഞ്ഞോണ്ട് മൊത്തം കാര്യങ്ങളും പറയണമെന്നുണ്ടോ? ഇനിയും നമുക്ക് രാത്രികളുണ്ടല്ലോ, നമുക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ സംസാരിക്കാലോ. ആദ്യ രാത്രി തന്നെ എല്ലാം പറഞ്ഞു തീർത്ത എങ്ങനെയായിരിക്കും? ഓ അങ്ങനെയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ധർമ്മം വിചാരിക്കുവാണ്. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അല്ല ചേട്ടന്റെ ആദ്യ രാത്രി കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഏ കഴിഞ്ഞെന്നോ? ധർമ്മം പെട്ടെന്ന് ഞെട്ടി. അല്ല അത് പിന്നെ എനിക്ക് മനസ്സിലായ സുകന്യ, സുകന്യ എന്തുകൊണ്ടാ അത് പറഞ്ഞതെന്ന്. എനിക്ക് ആ പെൺകുട്ടി ഏതാന്ന് പോലും അറിയത്തില്ല. ഒരു കൊച്ചിന്റെ കൈ പിടിച്ച് അവള് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ പോലും ഞെട്ടിപ്പോയി. എനിക്ക് അങ്ങോട്ട് പെൺകുട്ടി ഏതാന്നോ ആ കുഞ്ഞേതാന്ന് പോലും അറിയത്തില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ ഏറ്റെടുക്കില്ലായിരുന്നോ? സുകന്യ എന്നെ തെറ്റിദ്ധരിക്കില്ല. ഏ അങ്ങനെ ഞാൻ തെറ്റിദ്ധരിക്കാനോ? ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല സുകന്യ എന്താ സുകന്യ ഇങ്ങനെയൊക്കെ പറയണേ? എന്ത്? അല്ല ഇങ്ങനത്തെ സംസാരം ഉരുളയ്ക്ക് ഉപ്പേരി പോലെ സുകന്യ മറുപടി കൊടുത്തോണ്ടിരിക്കുക. ആ സുകന്യക്ക് യാതൊരു നാണവും കാര്യങ്ങളൊന്നുമില്ല, ആദ്യ രാത്രിയുടെ നാണവും കാര്യങ്ങളൊന്നുമില്ല. ധർമ്മനാണ് ശരിക്കും നാണിച്ച് വെള്ളം കുടിച്ചു പോകുന്നേ. അപ്പോഴേക്ക് സുകന്യ ധർമ്മനോട് ചോദിച്ചു, അല്ല എന്നെ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ? എനിക്കെന്തെങ്കിലും വട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ടോന്ന് ചോദിച്ചു. ആ സമയം ധർമ്മൻ ശരിക്കും ഞെട്ടി. അതെന്താ സുകന്യ അങ്ങനെ ചോദിച്ചേ? പെട്ടെന്ന് സുകന്യ അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ട് അവിടെ ടേബിളില് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. അതൊക്കെ എടുത്തിട്ട് നോക്കിയേട്ടാ, ഇത് കണ്ടിട്ട് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് തേങ്ങയല്ലാന്ന് പറയണം. വേറൊരെണ്ണം എടുത്തിട്ട് ഇത് മാങ്ങയല്ല, പിന്നെ ഒരെണ്ണം എടുത്തിട്ട് ചക്കയല്ലെന്ന് പറയണേ. ഏ ഇതെന്താ ഇങ്ങനെയൊക്കെ? കണ്ടോ, ഇതൊക്കെ എനിക്ക് തിരിച്ചറിയാം, അതുകൊണ്ട് എനിക്ക് വട്ടില്ല എന്ന് പറയണം. ദൈവമേ, ഇവ ഇവളുടെ സംസാരം കേട്ട് അത്ര പന്തിയായിട്ട് തോന്നില്ലോ എന്നൊരു ചിന്തയായിരുന്നു ധർമ്മന്റെ മനസ്സറിയാം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, സുകന്യെ ഞാന് അതെ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഒന്ന് ഉറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. ഓ അപ്പൊ ക്ഷീണം ഉള്ളോണ്ടായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ. എന്നാ ശരി കിടക്കാന്ന് പറയണം. പെട്ടെന്ന് സുകന്യ ചോദിച്ചു, അല്ല ചേട്ടൻ ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്ന സ്വഭാവമുണ്ടോ? അങ്ങനെ ചോദിച്ചാ ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നോട് ആരിനും ആകാശമൊക്കെ പറയാറുണ്ട്, മാമൻ ഇടയ്ക്കിടയ്ക്ക് കൂർക്കം വലിയൊക്കെ ഉണ്ടെന്ന്. ഓ അങ്ങനെയാണല്ലേ. ഓ എനിക്ക് എന്ത് ചെയ്യാനാ, ഈ കൂർക്കം വലി കേട്ടോണ്ട് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ആ ബെഡിൽ പോയി തലവേണയും കിടത്തിട്ട് സുകന്യ പറഞ്ഞു, ഞാൻ നിലത്ത് കിടന്നോളാന്ന് പറയണം. ധർമ്മൻ ചോദിച്ചു, നിലത്ത് കിടക്കാനോ? അതെ, നിലത്ത് കിടക്കാനായിട്ട് എനിക്ക് കൂർക്കം വലിയായിട്ട് ഉറക്കം വരില്ല. ആ സാരില്ല, ഞാൻ കൂർക്കം വലിക്കില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. സൈഡിൽ കിടന്നോളാൻ പറയണം. അങ്ങനെ സുകന്യ കടന്നു കഴിഞ്ഞപ്പോ ധർമ്മം പതുക്കെ ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങിയപ്പോ സുകന്യ പെട്ടെന്ന് കൈ അങ്ങോട്ട് വലിച്ചു. ആ സമയം ധർമ്മം ശരിക്കും ഒന്ന് ഞെട്ടി. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഇത്തിരി നെയ്യും കിടക്കാൻ പറയണം. അത് കേട്ടപ്പോ ധർമ്മനെ സുകന്യയുടെ അടുത്തേക്ക് വന്നു. ഇങ്ങോട്ടല്ല അങ്ങോട്ട് നീ കിടക്കാൻ പറഞ്ഞു. ധർമ്മൻ അന്താളിപ്പോടെ നോക്കുകയാണ്. ആദ്യ രാത്രിയാണ്, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല ധർമ്മം വന്നത്. പെട്ടെന്ന് സുകന്യ അവിടെ ഇരുന്ന് തന്റെ തലേണ എടുത്ത് ആ നടുക്കിലേക്ക് വെച്ചു. അതെ, എനിക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങണം, അതുകൊണ്ടാട്ടോ ഒന്നും വിചാരിച്ചേക്കില്ല എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞങ്ങോട്ട് കിടക്കുവാണ്. ധർമ്മൻ വിചാരിച്ച്, ദൈവമേ ഇങ്ങനെയൊക്കെയാണോ ആദ്യ രാത്രി, എന്തൊക്കെ പ്രതീക്ഷകളായിട്ടാണ് കടന്നു വന്നേ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ധർമ്മനും അവിടെ കിടക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. നന്ദിത രാവിലെ അടുക്കളയിലെ ഓരോ ജോലികളായിരുന്നു. അപ്പോഴേക്ക് സുകന്യ അങ്ങോട്ടേക്ക് വന്നു. സുകന്യ വന്ന് അവിടേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയം നന്ദിത ചോദിച്ചു, ആ മോളെ എഴുന്നേറ്റായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ രാത്രി, നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമോന്ന് ചോദിച്ചു. ഏ ഇല്ല, ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദിത ഒന്ന് ചിരിച്ചു. അത് കേട്ടതും ആ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് സുകന്യ പെട്ടെന്ന് പറഞ്ഞു, അതെ രാത്രിയിൽ എന്ത് കൊതുകടിയായിരുന്നു, കൊതുകടി കൊണ്ട് മനുഷ്യനാണെങ്കിൽ എഴുന്നേറ്റിരുന്ന് നേരം വിളിപ്പിച്ചു. കൊതുകടിയോ? അതെ, അല്ല നിങ്ങളെ കൊതുകൊന്നും കടിക്കുന്നില്ലേ, നിങ്ങളൊന്നും അറിയുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. നന്ദിത പറഞ്ഞു, അത് പിന്നെ ഉം പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. ആ ധർമ്മൻ ചേട്ടനാണെങ്കിൽ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുമായിരുന്നു, പക്ഷെ ഞാൻ കുത്തിയിരുന്ന് നേരം വിളിപ്പിച്ചു. എന്തൊരു കൊതുകടി ശല്യങ്ങളൊക്കെ ഇവിടെ. അത് കേട്ടപ്പം നന്ദിതയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അല്ല മോളെ, ഇന്നലെ നിങ്ങളുടെ ആദ്യരാത്രി. ആദ്യരാത്രിയോ? അതിന് ധർമ്മൻ ചേട്ടന്റെ ആദ്യരാത്രിയൊക്കെ പണ്ടേ കഴിഞ്ഞല്ലേ, ഇപ്പൊ അതിനകത്തൊരു കുട്ടിയുണ്ടല്ലോ. ഇത് കേട്ടപ്പോ നന്ദിതയ്ക്ക് കർണത്തടിയേറ്റോലേപ്പി എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അതെ, കല്യാണത്തിന് മുമ്പ് ഒരു സ്ത്രീയെ പ്രണയിച്ച് വഞ്ചിച്ച് അതിനകത്തൊരു കുട്ടിയുണ്ടാക്കിയ ആളാ ഈ പറയുന്ന ധർമ്മൻ ചേട്ടന്. എന്നിട്ട് വീണ്ടും ആദ്യരാത്രി കേൾക്കാൻ തന്നെ നല്ല സുഖമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, ധർമ്മൻ അങ്ങനെയൊന്നും അത്രക്കാരനൊന്നുമല്ല, എന്തോ എവിടെ ഒരു ചതി പറ്റിയിട്ടുണ്ട്. അതെ, ഒരു ചതി പറ്റിയിട്ടുണ്ട്, അതെനിക്കും മനസ്സിലായെന്ന് പറഞ്ഞു. ആ ഇനിയിപ്പോ അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. നന്ദിതയ്ക്കാണ് നല്ല പേടിയായി, എങ്ങനെയായിരിക്കും ധർമ്മന്റെ ജീവിതം, ഇവളാണെങ്കിലും ഒന്നും വിട്ടുകൊടുക്കുന്ന ഭാവമില്ലാന്ന് തോന്നേ. ആ സമയം നന്ദിത പറഞ്ഞു, അല്ല മോളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, എന്തെങ്കിലും വേണോന്ന് ചോദിക്കാം. ആ എനിക്ക് വേണമെന്ന് പറയാ. അത് മോളൊരു കാര്യം ചെയ്യാം, മുറിയിലേക്ക് പോയിക്കോ, ഞാൻ ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാന്ന് പറയാ. ചായയോ? ഞാൻ ചായ കുടിക്കാറില്ല, പിന്നെയോ എനിക്ക് കോഫി മതിയെന്ന് പറയണം. കോഫിയോ? അതെ, കോഫി കൊണ്ടുവന്നാ മതി. പിന്നെ ഞാനിവിടെ അടുക്കള സഹായിക്കാനൊന്നും വന്നൊന്നുമല്ല, കോഫി അടുക്ക കിട്ടാത്തോണ്ട് മുറിയിലേക്ക് കിട്ടാത്തോണ്ട് ഇങ്ങോട്ടേക്ക് വന്നെന്നുള്ളൂ. അതും പറഞ്ഞിട്ട് സുകന്യ അങ്ങോട്ട് കയറിപ്പോയപ്പോ നന്ദിത ഓർത്തു, ദൈവമേ ഇതെന്തൊരു ജനിസാ ഇത്, കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ മുന്നോട്ട് പോകുന്നവർ എങ്ങനെയായിരിക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതേ സമയം ധർമ്മൻ അനന്തന്റെ അച്യുതന്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനന്തൻ ചോദിച്ചു, എടാ എങ്ങനെയുണ്ടാ? ഏ പ്രശ്നമൊന്നുമില്ല ഏട്ടന്മാരെ, എന്നാലും എനിക്ക് വേണ്ടിയിട്ട് ആ പെങ്കൊച്ചിന്നലെ ആ ത്യാഗം ചെയ്തില്ലേ? അല്ല ശരിക്കും എന്തായിരുന്നു എന്റെ വിവാഹം മുടക്കാണ്ട് ഒരു പെണ്ണങ്ങോട്ട് കയറി വന്നില്ലേ, അവൾ എന്തായിരുന്നു ഏതായിരുന്നു, എനിക്ക് അവളെക്കുറിച്ച് അറിയണമെന്ന് പറയണം. അപ്പോഴേക്ക് ഇന്ദിരാമ്മ അങ്ങോട്ട് വന്നു. ഇന്ദിരാമ്മ പറഞ്ഞു, അത് ശരിയാ, അവൾ ഏതാന്നൊക്കെ അറിയണം. അച്യുതൻ പറഞ്ഞു, അല്ല അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാ, അല്ല വിവാഹം മുടക്കാനായിട്ട് വന്നവൾ ആരാന്നറിയണമല്ലോ. ഞാൻ ആ പെങ്കൊച്ചിനെ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലുമില്ല, ആദ്യമായിട്ട് കാണുന്ന. അങ്ങനെ ഒരു പെൺകുട്ടി വന്ന് എന്റെ വിവാഹം മുടക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാ ആരാ എന്താന്നൊക്കെ അറിയണ്ടേ? അന്ന് ചോദിച്ചു, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? വേണം ഏട്ടന്മാരെ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ പറഞ്ഞു, എടാ നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, നിന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നിരിക്കുക, അപ്പൊ നീ ഇനിയിപ്പോ ഇതൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? ഏട്ടന്മാരെ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ വിവാഹമാണ് മുടങ്ങിയതാ. അപ്പൊ ആ മുടങ്ങിയ സമയത്ത് എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടത് എന്റെ അളിയനും ഞാനൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ അറിഞ്ഞേ മതിയാവുള്ളൂ. അപ്പോഴേക്ക് സുകന്യ അങ്ങോട്ടേക്ക് വന്നു. സുകന്യ വന്നപ്പോ രാജശ്രീ നന്ദിതയും കൂടെ അങ്ങോട്ട് വരുവാണ്. സുകന്യ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനന്ത് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ വീടും പരിസരമൊക്കെ അന്തരീക്ഷമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഹും അതെ, മുറിക്ക് അത്ര വലിയ വലിപ്പമില്ല, വലിപ്പം പോരാന്ന് പറയാ. അനന്ത പറഞ്ഞു, അതൊക്കെ നമുക്ക് റെഡിയാക്കാം, അല്ല അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ആ എല്ലാം ഒന്നും ഓക്കെ ആക്കാം, അത്രയ്ക്ക് അത്രേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സുകന്യ പറഞ്ഞു. ഉം ആ സമയം അച്യുതൻ അനന്തനും പരസ്പരം നോക്കി. ഈ സമയത്ത് രാജശ്രീയോട് ചോദിച്ചു, സുകന്യ ചോദിച്ചു, അല്ല ഉച്ചയ്ക്ക് രാജശ്രീ അടുത്തി ഫിഷ് കറി ഉണ്ടായിരിക്കുമോ എന്ന് ചോദിക്കണം. ഫിഷ് കറിയോ? അതെ ഫിഷ് കറി ഉണ്ടായിരിക്കുമോ? നന്ദിത ഒരു അന്താളിപ്പോട് കൂടിയാണ് നോക്കുന്നത്. അനന്തനും അച്യുതനും എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അതിനെന്താ നമുക്ക് ഫിഷ് വാങ്ങിക്കാലോന്ന് പറയാണ്. രാജശ്രീ ചോദിച്ചു, അല്ല മോൾക്ക് ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയോ? എനിക്കാ എനിക്കതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, എന്തിനേറെ പറയുന്നു, ഒരു ചായ പോലും വെക്കാൻ അറിയത്തില്ല, നിങ്ങളൊക്കെ ഉണ്ടാക്കി തരേണ്ടതായിട്ട് വരും. ഏ രാജശ്രീ പറഞ്ഞു, അത് പ്രശ്നമില്ല, ഞാൻ മോളെ പഠിപ്പിച്ചോളാന്ന് പറയാ. ഏ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അടുക്കള കയറി ജോലി ചെയ്യുന്നവനൊന്നും എനിക്ക് താല്പര്യമില്ല, അടുക്കള പണിയൊന്നും എനിക്ക് ഇഷ്ടമില്ല, അതാദ്യമേ തന്നെ ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. ഇന്ദിരാമ്മയ്ക്കും നന്ദിതയ്ക്കും ഒക്കെ ഭയങ്കര ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ അവൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ. ഒടുവിൽ ധർമ്മം പറഞ്ഞു, അതെ നിനക്കറിയാവുന്നൊക്കെ നീ ചെയ്താൽ മതി, അല്ലാത്തൊന്നും ചെയ്യേണ്ടെന്ന് ധർമ്മനും പറഞ്ഞു. ഈ സമയം നന്ദിത രാശ്രീനെ നോക്കുവാണ്, എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ ഇവളിങ്ങനത്തെ സ്വഭാവം എടുത്തോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്ന പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്കാ പോയിക്കൊണ്ടിരിക്കണേ. പിന്നീട് ധർമ്മം പറഞ്ഞു, എന്നാ ശരി ഞാൻ സ്റ്റോറിലേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം. അനന്തം പറഞ്ഞു, നീ സ്റ്റോറിലേക്ക് പോകാനോ? നിനക്കെന്താണ് ധർമ്മ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നീ ഇനി ആ ഗോമതി സ്റ്റോഴ്സിന്റെ തുക്കടാഴ്ച കടയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ദേ ഇന്നൊരു ദിവസം കൂടെ നീ ഇവിടെ ഇരിക്കുക, നാളെ മുതൽ കമ്പനിയിലേക്ക് വാ, ഫാക്ടറിയിലേക്ക് വാ, അവിടെ നിനക്ക് ജോലി ഉണ്ടെന്ന് പറയണ. വേണ്ട ഏട്ടന്മാരെ, അത് ശരിയാവത്തില്ല, പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറയണ. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, സുകന്യ മോളെ കണ്ടില്ലേ, ഇവരാണ് ഗോമതി സ്റ്റോഴ്സിലേക്ക് പോവാന്ന്, ഇവൻ ഫാക്ടറിയിലേക്ക് വരുന്നതല്ലേ നല്ല കാര്യം. സുകന്യ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, ഫാക്ടറി പോയാലും കൊള്ളാം, ഇനിയിപ്പോ സ്റ്റോറിൽ പോയാലും കൊള്ളാം, പത്ത് പൈസ ഉണ്ടാക്കണം, പത്ത് കാശ് ഉണ്ടാക്കണം, അത് മാത്രം എനിക്കറിഞ്ഞാ മതി എന്ന് പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പം എല്ലാവരും ഒരു ഞെട്ടലോട് കൂടി സുകന്യയെ നോക്കുവാണ്. സുകന്യ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.